കേരള സർവകലാശാല കലോത്സവത്തിന് intifada എന്ന പേരിട്ടത് വിവാദമായിരുന്നു. ഹൈക്കോടതിയിൽ കേസും വന്നു. ഇക്കാര്യത്തിൽ കോളേജ് യൂണിയന്റെ വിശദീകരണം തേടിയതിന് പിന്നാലെ കലോത്സവത്തിന് intifada എന്ന പേരു നൽകുന്നത് വിലക്കി വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഉത്തരവിറക്കി. യൂണിയൻ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്നും VC പറഞ്ഞു. ഇസ്രയേലിനെതിരെ ഫലസ്തീൻ ഉപയോഗിക്കുന്ന പേരായതിനാൽ കലോത്സവത്തിൽ ഉപയോഗിക്കരുതെന്ന് കാണിച്ച് VCക്ക് പരാതി ലഭിച്ചിരുന്നു. ഈ പേരിന് കലയുമായോ സംസ്കാരവുമായോ ബന്ധമില്ലെന്ന് പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. കലോത്സവത്തിന് intifada എന്ന് പേരിട്ടിരിക്കുന്നതിനെതിരെയാണ് കൊല്ലം അഞ്ചൽ സ്വദേശിയായ AS Ashish എന്ന ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഒരു വിഭാഗത്തിനെതിരെ അക്രമം പ്രോത്സാഹിപ്പിക്കാനാണ് വാക്ക് ഉപയോഗിക്കുന്നത്. ഈ വാക്ക് ഐക്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. intifada എന്ന പേര് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെന്നും തകിടം മറിക്കുക എന്നതിന്റെ അറബിക് പദമാണ് intifada എന്നും ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചു. ജനങ്ങൾ തെരുവിലിറങ്ങുന്നത് ലക്ഷ്യമിട്ട് ഫലസ്തീനികൾ ഈ പദം ഉപയോഗിക്കുന്നു. അതിനാൽ കലയുമായി ഈ വാക്കിന് ബന്ധമില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. പരാതി ലഭിച്ചതിനെ തുടർന്ന് VC രജിസ്ട്രാറോട് വിശദീകരണം തേടി. രജിസ്ട്രാർ സ്റ്റുഡന്റ് സർവീസിൽ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറോടും കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനോടും വിശദീകരണം തേടി. തുടർന്നാണ് കലോത്സവത്തിന്റെ എല്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും intifada എന്ന വാക്ക് ഒഴിവാക്കാൻ VC നിർദ്ദേശിച്ചത്. മാർച്ച് 7 മുതലാണ് കലോത്സവം ആരംഭിക്കുന്നത്. സർവകലാശാല യൂണിയനാണ് പേര് നിശ്ചയിച്ചതെന്ന മറുപടിയാണ് രജിസ്ട്രാർക്ക് സ്റ്റുഡന്റ് സർവീസിൽ ഡയറക്ടറിൽ നിന്നും സർവകലാശാല യൂണിയൻ ചെയർമാനിൽ നിന്നും ലഭിച്ചത്. ഫലസ്തീനിലെ കുട്ടികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങളെ പ്രതിരോധിക്കാനാണ് intifada എന്ന പേരു നൽകിയതെന്നാണ് രജിസ്ട്രാർക്ക് സർവകലാശാല യൂണിയൻ ചെയർമാൻ നൽകിയ വിശദീകരണം. സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടറും പേരിനെ പിന്തുണച്ചു. യൂണിയന് പേര് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും അതിൽ ഇടപെടേണ്ട സാഹചര്യമില്ലെന്നും ഈ ന്യായീകരണങ്ങൾ സ്വീകരിക്കാൻ സാധിക്കില്ലെന്ന് രജിസ്ട്രാർക്ക് നൽകിയ കത്തിൽ VC വ്യക്തമാക്കി. കലോത്സവം സംഘടിപ്പിക്കുന്നത് പ്രതിഷേധിക്കാനല്ല, വിദ്യാർത്ഥികൾക്കിടയിൽ ഐക്യം വർദ്ധിപ്പിക്കാനാണ്. സ്റ്റുഡൻസ് യൂണിയൻ വിദ്യാർത്ഥികളെയും പൊതുസമൂഹത്തെയും ബാധിക്കുന്ന തെറ്റായ പേരാണ് തെരഞ്ഞെടുത്തത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിമിതികളുണ്ട്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലും ക്യാമ്പസിന്റെ ഐക്യവും സമാധാനവും തകർക്കുന്ന തരത്തിലും ആവിഷ്കാര സ്വാതന്ത്ര്യം ഉപയോഗിക്കാൻ പാടില്ല. ചില ആശയങ്ങൾ അവതരിപ്പിക്കാനുള്ള വേദിയായി കലോത്സവത്തെ മാറ്റാനാകില്ല. കലയും സംസ്കാരവും വളർത്താനുള്ള വേദികളാകണം ഇതെന്ന് VC രജിസ്ട്രാറെ അറിയിച്ചു. ഹൈക്കോടതിയിലെ ഹർജിയിൽ പറയുന്നത് ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പദമാണ്. അറബി പദമായ intifada ചരിത്രപരമായി തീവ്രവാദ സംഘങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പേര് അസ്വസ്ഥതയുണ്ടാക്കുന്നെന്നാണ് ഹർജിക്കാരന്റെ വാദം. അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ് ഈ പേരെന്നും ഇത് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്കും വൈസ് ചാൻസലർക്കും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ഹർജിയിൽ പറയുന്നു.
ഹർജിയിൽ ഗവർണർ, കേരള സർവകലാശാല വൈസ് ചാൻസലർ, സർവകലാശാല യൂണിയൻ എന്നിവർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഹർജിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥകളി, മാപ്പിളപ്പാട്ട്, നാടോടി നൃത്തം, ദേശഭക്തിഗാനം, ഓട്ടംതുള്ളൽ, ക്വിസ്, ചിത്രരചന തുടങ്ങി അറിയുന്നതും അറിയപ്പെടാത്തതുമായ സംസ്ഥാനത്തെ യുവാക്കൾക്കിടയിലുള്ള കലാ സാംസ്കാരിക കാര്യങ്ങൾ ഊർജിതപ്പെടുത്തുക എന്നതാണ് കലോത്സവം കൊണ്ട് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇത്തവണത്തെ കലോത്സവത്തിന് നൽകിയിരിക്കുന്ന intifada എന്ന പേര് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. തകിടം മറിക്കുക എന്നതാണ് അറബിക് പദം. ജനങ്ങൾ തെരുവിലിറങ്ങുന്നത് ലക്ഷ്യമിട്ട് ഫലസ്തീനികൾ ഈ പദം ഉപയോഗിക്കുന്നു. ഇസ്രായേലും ഫലസ്തീനുമായി ഗസയിൽ ഉടലെടുത്ത സംഘർഷത്തോടനുബന്ധിച്ച് ഫലസ്തീൻകാർ ഉപയോഗിച്ച വാക്കാണിത്.